പ്രവാസികൾക്ക് ആശങ്ക,വിവരങ്ങൾ കൈമാറണമെന്ന നിർദ്ദേശവുമുണ്ട്. ചട്ടം പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ പിഴയുമുണ്ട് പുറകെ. നമുക്കറിയാം, മലയാളികൾ കേരളത്തിൽ കഴിഞ്ഞാൽ പിന്നെ എവിടെയെന്ന് ചോദിച്ചാൽ ഉടനടി നമ്മൾ പറയും അത് ഗൾഫ് രാജ്യങ്ങളിലാണ്. പ്രവാസികളെ ഗൾഫ് രാജ്യങ്ങളിൽ സ്വീകരിക്കുന്നതും ഏറെ സ്നേഹത്തോടെ തന്നെയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റ് രാജ്യങ്ങളുമായി ഏറെ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നതും ഈ സ്വീകാര്യതയ്ക്ക് പിന്നിലുണ്ട്. അതേസമയം ഇപ്പോഴിതാ പ്രവാസികൾക്ക് ആശങ്ക ഉണർത്തുന്ന ഒരു വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെന്നൊക്കെ വിശദമായി പരിശോധിക്കാം. ഞാൻ ആതിര. വിദേശ യാത്രക്കാരുടെ വിശദമായ വിവരങ്ങൾ കസ്റ്റംസിന് കൈമാറണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തിൽ പ്രവാസികൾക്ക് ആശങ്ക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണ് ചട്ടം പ്രാബല്യത്തിൽ വരുന്നത്. നിയമലംഘനം നടത്തുന്ന വിമാന കമ്പനികൾക്ക് കനത്ത പിഴ ചുമത്താനാണ് നീക്കം. പുതിയ ചട്ടം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നും തിരിച്ചും പറക്കുന്ന എല്ലാ വിമാന കമ്പനികളും കസ്റ്റംസ് പാസഞ്ചർ ടാർഗറ്റിംഗ് സെന്ററിൽ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ജനുവരി പത്തിന് മുമ്പായി തന്നെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നാണ് Central Board of Indirect Taxes and Customs പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നത്. വിമാനം പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് യാത്രാ വിവരങ്ങൾ കസ്റ്റംസിന് കൈമാറേണ്ടതുണ്ട്. ട്രാൻസിറ്റ് യാത്രക്കാരുടെ വിവരങ്ങൾ ഉൾപ്പെടെ കൈമാറണം എന്നാണ് നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. യാത്ര ചെയ്യുന്ന ആളുടെ പേര്, ഇമെയിൽ, ഫോൺ നമ്പർ, ടിക്കറ്റ് എടുക്കാനായി പണമടച്ചതിന്റെ പേയ്മെന്റ് രീതി, P N R number, ticket issue ചെയ്ത തീയതി, ബാഗേജ് വിവരങ്ങൾ എന്നിവ ഉൾപ്പെടെയാണ് കസ്റ്റംസ് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ. വിമാനയാത്രക്കാരുടെ സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാനാണ് ഇത്തരമൊരു നീക്കമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണവും. നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുന്ന വിമാന കമ്പനികൾക്ക് ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് പിഴ ഒടുക്കേണ്ടി വരുന്നത്. പുതിയ ചട്ടം ഏപ്രിലിൽ പ്രാബല്യത്തിൽ വരുമ്പോൾ അത് നാട്ടിലേക്കും തിരിച്ചുമുള്ള ജനങ്ങളുടെ യാത്രകളെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിലാണ് പ്രവാസികൾക്കിപ്പോൾ ആശങ്ക. അതേസമയം മലയാളികളടക്കം ലക്ഷക്കണക്കിന് പ്രവാസികൾ ജോലി ചെയ്യുന്ന ഗൾഫ് രാജ്യമാണല്ലോ UAE. ഇപ്പോഴിതാ പ്രവാസികൾക്കുൾപ്പെടെ ഉപകാരപ്രദമാകും വിധം ഇക്കൊല്ലത്തെ ഔദ്യോഗിക അവധി ദിനങ്ങൾ മുൻകൂറായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് മന്ത്രിസഭ. ഇതോടെ നാട്ടിൽ പോകാനിരിക്കുന്നവർക്ക് നേരത്തെ തന്നെ ഒരുക്കങ്ങൾ നടത്താനാകും. പതിമൂന്ന് അവധി ദിനങ്ങളാണ് UAE യിൽ ഇക്കൊല്ലം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതൊക്കെ ദിവസങ്ങളാണ് അവധി നൽകിയിട്ടുള്ളതെന്നും അത് ഫലപ്രദമായി ഉപയോഗിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസം വരെയാക്കി എങ്ങനെ അവധി നീട്ടാമെന്നും മനസ്സിലാക്കാം. ഏപ്രിലിൽ ഒൻപത് ദിവസം. മാർച്ച് മുപ്പത്തൊന്നിനും ഏപ്രിൽ രണ്ടിനും ഇടയിലാണ് ഇക്കൊല്ലം ഈദുൽ ഫിത്തർ വരുന്നത്. ഷവാലിന്റെ ആദ്യ മൂന്ന് ദിവസങ്ങൾ അവധി നൽകുമെന്ന് UAE പ്രഖ്യാപിച്ചിരുന്നു. ഈദുൽ ഫിത്തറിന് ശേഷം രണ്ട് ദിവസം ലീവ് എടുക്കാനായാൽ വാരാന്ത്യത്തിലെ അവധികൾ കൂടി ചേർത്ത് മൊത്തം ഒൻപത് അവധി ഈ മാസത്തിൽ കിട്ടും. ജൂണിൽ പത്ത് ദിവസം. ജൂൺ ആറിനാണ് UAE യിൽ അറഫ ദിനം വരുന്നതെന്നാണ് വിലയിരുത്തൽ. ഈ ദിവസം ഔദ്യോഗിക അവധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ജൂൺ ഏഴ് ശനി മുതൽ ജൂൺ ഒൻപത് തിങ്കൾ വരെയാണ് ഈദുൽ അദ്ഹ വരുന്നത്. ഇതിനിടെ ലീവുകൾ തരപ്പെടുത്തിയാൽ പത്ത് ദിവസം വരെ ഒരുമിച്ച് അവധിയെടുക്കാം.
ഇതിനു പുറമെ ജൂണിൽ തന്നെ ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ചയാണ് മുഹറം ആഘോഷിക്കുന്നത്. രണ്ട് വാരാന്ത്യ അവധി കൂടി ചേർത്താൽ തുടർച്ചയായി മൂന്ന് ദിവസത്തെ അവധി എടുക്കാം. സെപ്റ്റംബറിൽ ഒൻപത് ദിവസം. സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ചയായിരിക്കും നബിദിനം എന്നാണ് കണക്കുകൂട്ടൽ. ഇതിനൊപ്പം നാല് ദിവസങ്ങൾ കൂടി അവധി തരപ്പെടുത്തുകയാണെങ്കിൽ ഒൻപത് ദിവസം വരെ അവധി എടുക്കാൻ സാധിക്കും. ഡിസംബറിൽ ഒൻപത് ദിവസം. ഡിസംബർ രണ്ട് മൂന്ന് ദിവസങ്ങൾ U A E ദേശീയ ദിനങ്ങളായി ആചരിക്കുന്നവയാണ്. കൃത്യമായ കണക്കുകൂട്ടലുകൾ ഉണ്ടെങ്കിൽ വാരാന്ത്യ അവധികൾ കൂടി കൂട്ടിച്ചേർത്ത് ഒൻപത് ദിവസങ്ങൾ വരെ അവധിയെടുക്കാം. എന്നാൽ അവധി ദിവസങ്ങൾ കൃത്യമാകണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യതയുമുണ്ട്.